പ്രിയ സുഹൃത്തുക്കൾക്ക് Elanjoor vlog പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ കൃഷി എന്ന പരമ്പരയിൽ ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പരിചയപ്പെടുത്തുന്നത് റോബസ്റ്റ വാഴ കൃഷിയെ പറ്റിയാണ്. ഞാൻ നിരവധി വാഴ ഇനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് ആ റോബസ്റ്റ വാഴയാണ്. ഞാൻ അതിന് കാണുന്ന കാരണങ്ങളെന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് നമുക്ക് കുല കിട്ടും. അതായത് ഈ പാളയംകോടൻ വാഴയും അതുപോലെ തന്നെ ഞാലിപ്പൂവൻ വാഴയും ഒക്കെ അപേക്ഷിച്ച് വളരെ പെട്ടെന്ന് ഒരു ആറ് മാസം മതി ഈ വാഴ കുലച്ച് കിട്ടാൻ. പിന്നെ മറ്റൊന്ന്, വലിയ കുലകളും നല്ല തൂക്കവും ഉണ്ടാവും. പിന്നെ വേറൊന്ന്, രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലാണ്. പിന്നെ നമുക്ക് എടുത്തു പറയാവുന്ന ഒരു ന്യൂനത ഇതിനുള്ളത്, മാർക്കറ്റിൽ അതായത് ഇത് പച്ചയ്ക്ക് നമ്മൾ വിൽക്കുന്നുണ്ടെങ്കിൽ വില അല്പം കുറവാണെന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു പരിഹാരം ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നത്, ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവർക്കെല്ലാം കൊടുക്കുന്ന ഒരു സന്ദേശമാണ്, ജൈവ കൃഷിയിലൂടെ നമ്മൾ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുക. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടേ ഈ നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് ഗുണമേന്മയും അതുപോലെ തന്നെ അതിൻ്റെ ആ ഔഷധ ഗുണങ്ങളും കൂടും. അതുകൊണ്ട് തന്നെ ജൈവിക ജൈവ കാർഷിക ഉൽപ്പന്നങ്ങൾ, പഴവർഗ്ഗങ്ങളായാലും പച്ചക്കറി ആയാലും കിഴങ്ങ് വർഗ്ഗ വിളകളായാലും ഇത് ആവശ്യക്കാരുണ്ട്. കാരണം അതിൻ്റെ ഔഷധ ഗുണങ്ങൾ കൂടുതലാണ്, അതിന് സ്വാദ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ള ആളുകളെ ആളുകളുടെ ഒരു കൂട്ടായ്മ നമ്മൾ രൂപീകരിക്കുക. അത് നമ്മൾ പരസ്യം കൊടുത്താൽ മതി, അങ്ങനെയുള്ളവർ നേരം നമ്മളോട് ഒപ്പും. അങ്ങനെ ഒക്കുന്നവരുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു കൊല വെട്ടുകയാണ്, ജൈവ കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിച്ചതാണ് എന്ന് പറയുന്നുണ്ടേ. അപ്പോൾ ഈ ഒരു വലിയ കൊലകൾ മൊത്തം കൂടെ ചിലപ്പോൾ ഒരു വീട്ടുകാർ വാങ്ങിക്കത്തില്ല. പകരം രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വീട്ടുകാരായിട്ട് അവർ പറയും രണ്ട് കിലോ മൂന്ന് കിലോ നാല് കിലോ ഒക്കെ ആയിട്ട്. അങ്ങനെ നമുക്ക് ഈ കൊല വെട്ടിയെടുത്ത് ഇത് പടല കണ്ടിച്ച് എത്തിക്കാം. അപ്പോൾ അതിനെത്തിക്കുന്നൊരു മാർഗം എന്ന് വെച്ചാൽ അടുത്തുള്ള ആളുകളാണെങ്കിൽ നമുക്ക് അവർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. അതല്ലെങ്കിൽ എല്ലാവർക്കും വന്നു ചേരാൻ പറ്റുന്ന ഒരു സ്ഥലം നമ്മൾ കണ്ടുപിടിച്ച് അവിടെ ഇത്ര മണിക്ക് വൈകുന്നേരം ഇത്ര മണി മുതൽ ഇത്ര മണി വരെ കാണും എന്ന് പറയുക. അപ്പോൾ അങ്ങനെ നമുക്ക് വിൽക്കാൻ സാധിക്കും. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഈ ലാഭകരമാക്കാൻ ഈ പിന്നെ കൊല, അതായത് ഈ വാഴ ലാഭകരമാക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു മാതൃസസ്യം നട്ടുപിടിപ്പിച്ചു. ആ മാതൃസസ്യം നട്ട് അത് നിലയൊക്കെയായി മണ്ണിൽ നിന്നും വളമൊക്കെ വലിച്ചെടുക്കുന്ന ആ സമയമാവുന്നുണ്ടേ ഇതിൻ്റെ ആ ചുറ്റും നോക്കിയിട്ട് ഇപ്പം ഈ വാഴയുടെ ചുറ്റും കണ്ട വിത്തുകൾ ഉണ്ടായി വരുന്നുണ്ട്. ഇപ്പോൾ ഈ വാഴ മൂന്ന് വാഴകൾ കൊലച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഈ വാഴയോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ഒരു രണ്ടോ മൂന്നോ വിത്ത് കൂടി വളരാൻ അനുവദിക്കുക, ചെറു സസ്യം. അപ്പോൾ ഈ കൊല വെട്ടുമ്പോഴത്തേന് തന്നെ അതിനടുത്ത് നിൽക്കുന്ന രണ്ടോ മൂന്നോ സസ്യവും കൂടി വളർന്ന് കൊല തരുന്ന അവസ്ഥയിലെത്തും. അപ്പോൾ ഇതിന് നമ്മൾ വളം ചെയ്യുമ്പോൾ ജൈവവളമാണല്ലോ, അല്പം കൂടുതൽ വളം ചെയ്യണം. ജൈവവളം എന്ന് പറയുമ്പോഴേ എല്ലുപൊടി, ചാരം, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ തോല്, ഇതൊക്കെ തോലെന്ന് വെച്ചാൽ ഉണങ്ങിയ ആ സസ്യങ്ങളുടെ ഇല, കരിയില, പിന്നെ പച്ചിലകൾ, ഇതെല്ലാം വെട്ടിയിട്ടാൽ മതി. പിന്നെ മണ്ണ് ഇളക്കിയിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു മാതൃസസ്യത്തിൽ നിന്നും നിരവധി വർഷങ്ങളായിട്ട് ആ വാഴയുടെ വിത്തുകളിലൂടെ നമുക്ക് അനവധി കുലകൾ വെട്ടിയെടുക്കാൻ സാധിക്കും. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, വാഴ ഇനങ്ങളിൽ വെച്ച് നമുക്ക് വിശ്വസിക്കാവുന്ന, നമുക്ക് നല്ല ലാഭം തരുന്ന, പെട്ടെന്ന് പെട്ടെന്ന് കുലകൾ ലഭ്യമാകുന്ന ഒരിനം വാഴയാണ് റോബസ്റ്റ എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പ്രമേഹ രോഗികൾക്ക് ഇത് കഴിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇത് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വിഭവങ്ങൾ നമുക്ക് മനോ സ്വാദിഷ്ടമായ തോരൻ ഉണ്ടാക്കി ഉണ്ടാക്കാൻ സാധിക്കും, അവിയൽ ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് പുഴുക്ക്, ഇത് പുഴുക്കായിട്ട് നമുക്ക് തിന്നാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ പഴം പഴു നല്ലോണം പഴുക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഈ ഭാഗത്തെ കായ്കളരിഞ്ഞ് അത് ചെറു കഷ്ണങ്ങളാക്കി തേനിലോ ശർക്കരയിലോ ഇട്ട് വച്ചിരുന്ന് അത് നമുക്ക് വൈനാക്കാം. അങ്ങനെ വൈനാക്കുമ്പോൾ ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഏലക്കാപ്പൊടി, അല്പം കറുകപ്പട്ട, അല്പം ഗ്രാമ്പു ഇതെല്ലാം ചേർക്കണം. പത്ത് പതിനഞ്ച് ദിവസം അടച്ചു കെട്ടി മൺകലത്തിൽ വെച്ചതിന് ശേഷം അത് പിഴിഞ്ഞെടുത്ത് അരിച്ച് നമുക്ക് കുടിക്കാം. ദഹനശക്തി വർദ്ധിക്കുന്നതിനും മുഖശോഭ വർദ്ധിക്കുന്നതിനും നല്ല ആരോഗ്യം ഉണ്ടാവുന്നതിനുമൊക്കെ ഇത് ഉത്തമമാണ്. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂമ്പിന് കറ കൂടുതലാണ്. അതുകൊണ്ട് കൂമ്പ് കഴിയുന്നതും ഭക്ഷണാവശ്യങ്ങൾക്ക് എടുക്കാതിരിക്കുക. ഒരുപക്ഷെ എടുക്കുകയാണെങ്കിൽ ഇത് ചെറു കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെള്ളത്തിലിട്ട് കറ നല്ല ഭംഗിയായിട്ട് ഞെരടി പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം മാത്രം ആണ് തോരനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ മുട്ടക്കോഴി വളർത്തലൊക്കെ ഉള്ളവർക്ക് ഇതിൻ്റെ കൂമ്പും ഇതിൻ്റെ പിണ്ടിയും ഒക്കെ പിന്നെ യഥേഷ്ടം കോഴികൾക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. അതുപോലെ കന്നുകാലികളെ വളർത്തുന്നവർക്കുമൊക്കെ ഉപയോഗിക്കാം. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഏറ്റവും കൂടുതൽ ആശ്രയിക്കാവുന്ന ഒരു വാഴ ഇനമാണ് ഈ റോബസ്റ്റ. അപ്പം അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണമെന്നൊരാഗ്രഹം മനസ്സിലുണ്ടാക്കിയെടുക്കുകയും നമുക്ക് കുറച്ചെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ ആ സ്ഥലത്ത് നമ്മൾ റോബസ്റ്റ വാഴ വെക്കുകയും ചെയ്യണം. അതുപോലെ റോബസ്റ്റ വാഴയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് വലിയ ഉയരമൊന്നുമില്ല, നമ്മൾ ഒരാൾ ഉയരം മാത്രമേ വെക്കത്തുള്ളൂ. അതുകൊണ്ട് ഈ താങ്ങുകാല് കൊടുക്കാനൊന്നും വലിയ പ്രയാസമൊന്നുമില്ല. അപ്പോൾ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒരു മൂട് വാഴയെങ്കിലും വെച്ച് സംരക്ഷിക്കണമെന്നും നമ്മുടെ സ്വന്തം അധ്വാനത്തിലൂടെ നമുക്ക് കിട്ടുന്ന ആ ഭക്ഷണ പദാർത്ഥം നമ്മൾ കാണുമ്പോഴും അതിന് വിളവെടുക്കുമ്പോഴും അത് കഴിക്കുമ്പോഴും കിട്ടുന്ന ആ ഒരു പ്രത്യേകത, മനസ്സിൻ്റെ സംതൃപ്തി അനുഭവിച്ചറിയണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ദയവായി സമാന ചിന്താഗതിയുള്ളവരിലേക്ക് ഇത് എത്തിച്ചേരാൻ വേണ്ടി പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. നാളിതുവരെ എനിക്ക് പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ കൃത്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.